ഹലോ ആൾ, ഇത്രയും നാൾ ഞാൻ തമിഴിലാണ് മലയാളം ബിഗ് ബോസ് റിവ്യൂ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മുടെ മലയാളം ബിഗ് ബോസ് മലയാളത്തിൽ തന്നെ പറയണം, അതാണ് അതിൻ്റെ ഒരു രസമല്ലേ. അപ്പം എൻ്റെ മലയാളി ഓഡിയൻസിനായിട്ട് ഇനി മുതൽ ഈ ബിഗ് ബോസ് റിവ്യൂ വന്നിട്ട് മലയാളത്തിലായിരിക്കും ഉണ്ടാവുക. ബിഗ് ബോസ് മലയാളത്തിൽ ലൈവിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ, രാവിലെ തന്നെ അനുമോൾ അടി തുടങ്ങി വെച്ചിട്ടുണ്ട്. അതായത് ഒരു വഴക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കിച്ചണിലെ വഴക്ക് എന്താണെന്ന് വെച്ചാൽ, അനുമോൾ കോഫിയും ചായയെല്ലാം ഇടാൻ വേണ്ടി വന്നപ്പം കോഫി പൗഡർ കാണുന്നില്ല. അത് ഷെൽഫിൻ്റെ ഏറ്റവും മുകളിലെ കബോർഡിൽ കൊണ്ട് വെച്ചിരിക്കുന്നു. ഇതാരാ കൊണ്ടുവച്ചെന്ന് വെച്ചിട്ട് അനുമോൾ സീരിയസ് ആയിട്ട് തന്നെ ചോദിച്ചു, കുറച്ച് ചൂടായിട്ടാണ് ചോദിച്ചത്. അപ്പോൾ ഈ ഒരു ടോൺ അവിടെയുള്ള ആൾക്കാർക്ക് ഇഷ്ടമായിട്ടില്ല. അനുമോൾ വിചാരിച്ചത് ഇന്നലത്തെ എപ്പിസോഡിൽ, അതായത് ഇന്നലെ മോർണിംഗ് ലൈവിലെല്ലാം കണ്ടത് നവീൻ ജിസേലിന് വേണ്ടിയിട്ട് കോഫി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നവീനായിരിക്കും എടുത്ത് കബോർഡിൽ കൊണ്ട് വെച്ചതെന്ന് വിചാരിച്ചിട്ടാണ് അനുമോൾ ചോദിച്ചത്. പക്ഷേ അത് നവീനല്ല വെച്ചത്, ആരാ വെച്ചതെന്ന് വ്യക്തമായിട്ടില്ല. മേ ബി ശരത്തായിരിക്കാം. ബട്ട് സ്റ്റിൽ അവിടെ ഒരു വഴക്കുണ്ടായിട്ടുണ്ട്. അപ്പം അനുമോളുടെ ഈ ഒരു ചോദ്യം ആർക്കും ഇഷ്ടമായിട്ടില്ല. അപ്പം അക്ബറും ശരത്തും എല്ലാവരും കൂടി പറയുന്നുണ്ട്, ഇന്നലെ എന്തൊരു ആക്ടിങ് ആയിരുന്നു, നീ കാല് പിടിക്കുന്നു. എസ്പെഷ്യലി ആര്യനും പറയുന്നുണ്ട് അനുമോൾ ഫുൾ ആക്ടിങ് ആണ്, ഇന്നലത്തെ വഴക്ക്, ശരത്തിനോടുള്ള വഴക്ക് കഴിഞ്ഞതിന് ശേഷം എന്തൊരു ആക്ടിങ്ങാണ് ഉണ്ടായിരുന്നത്, കാല് പിടിക്കുന്നു, കാല് പിടിക്കേണ്ട ആവശ്യം എന്തിനാ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം എന്തിനാ വഴക്കുണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഇന്നൊരു വഴക്കുണ്ടായി. എന്താണെന്ന് വെച്ചാൽ ഓറഞ്ച്. അപ്പം ശരത്ത് അവിടെ 17 18 ഓറഞ്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലാകെ 7-8 ഉള്ളൂ, ബാക്കിയെല്ലാം എവിടെ പോയെന്ന് ചോദിക്കുമ്പോൾ ആരും റിപ്ലൈ തരുന്നില്ല. അവസാനം റെന ഫാത്തിമ വന്ന് പറഞ്ഞ് ഞാനൊരു ഓറഞ്ച് എടുത്തെന്ന് പറഞ്ഞിട്ട്, പിന്നെ ഷാനവാസ് പിന്നെയാണ് പറഞ്ഞത് ഞാനും എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി അനീഷും പറയുന്നുണ്ട്, അപ്പോൾ ഈ ആരോട് ചോദിക്കാതെ എടുക്കുന്നത് മോഷണം തന്നെയാണ്, നിങ്ങളിത് എടുത്തിട്ട് എല്ലാവർക്കും വീതിച്ച് കൊടുത്താലും കിച്ചൺ ടീമിനോട് പറയണം. അങ്ങനെ കിച്ചൺ ടീമിനോട് പറയാതെ നിങ്ങൾ എടുത്തിട്ട് എല്ലാവർക്കും ഡിവൈഡ് ചെയ്ത് കൊടുത്താൽ അത് മോഷണമല്ല എന്ന് ആരാ പറഞ്ഞതെന്ന് അനീഷ് അവിടെ ഇരുന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം രാവിലെ തന്നെ രണ്ട് വഴക്കായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ബിഗ് ബോസ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചാനൽ ഇഷ്ടമായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യുക. അതേപോലെ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.